സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവനൊരു പശുക്കുട്ടിയുമുണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു അവളുടെ പേര്. എന്നും രാവിലെ അപ്പു സുന്ദരിയെയും കൂട്ടി പുല്ല് മേയാൻ പോകുമായിരുന്നു. ഒരു ദിവസം സുന്ദരി പുല്ല് മേയുന്നതിനിടയിൽ ഒരു മാൻകുട്ടിയെ കണ്ടു. പല പ്രാവശ്യം കണ്ടപ്പോൾ ചങ്ങാതിമാരായി. ഒരു ദിവസം മാൻകുട്ടി സുന്ദരിയോട് ചോദിച്ചു, "സുന്ദരി, സുന്ദരി, നീ എന്റെ കൂടെ കാട്ടിലേക്ക് വരുന്നോ? അവിടെ ധാരാളം പഴങ്ങളും നല്ല നല്ല പുല്ലുകളും ഭംഗിയുള്ള പൂക്കളുമൊക്കെയുണ്ട്." പല പ്രാവശ്യം ചോദിച്ചപ്പോൾ സുന്ദരി മാൻകുട്ടിയോടൊപ്പം കാട്ടിലേക്ക് പോയി. കാട്ടിലെത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, "ഹായ് ഹായ്, എത്ര എത്ര പഴങ്ങൾ, എത്ര എത്ര പൂക്കൾ, ഭംഗിയുള്ള പുല്ലുകളും." അവിടെ സുന്ദരി കളിച്ചും ചിരിച്ചും രസിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ശബ്ദം കേട്ടു. ഗർ ഗർ. സുന്ദരി പേടിച്ചു പോയി. സുന്ദരി മാൻകുട്ടിയോട് ചോദിച്ചു, "മാൻകുട്ടി, മാൻകുട്ടി, എന്താണ് ആ ശബ്ദം? കാട്ടിലെ മൃഗങ്ങളൊക്കെ ഓടുന്നുണ്ടല്ലോ." ഓട്ടത്തിൽ കൂടെ മാൻകുട്ടി ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ മാൻകുട്ടി പറഞ്ഞു, "സുന്ദരി, സുന്ദരി, ഓടിക്കോ, കാട്ടിലെ രാജാവ് സിംഹം വരുന്നുണ്ട്." സുന്ദരി പേടിച്ചോടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ സുന്ദരി മാൻകുട്ടിയോട് പറഞ്ഞു, "മാൻകുട്ടി, മാൻകുട്ടി, നീ ഈ കാട്ടിലെ ഭംഗിയെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ എന്താ ഈ കാട്ടിലെ അപകടത്തെക്കുറിച്ച് പറയാഞ്ഞത്? എനിക്കൊരു കാര്യം മനസ്സിലായി, പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്." അതും പറഞ്ഞതിന് സുന്ദരി വീട്ടിലേക്കോടി. പാവം അപ്പു സുന്ദരിയും കാത്ത് വീട്ടിൻ പടിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സുന്ദരി വന്നപ്പോൾ അപ്പുവിന് സന്തോഷമായി. പിന്നെ ഒരിക്കലും സുന്ദരി കാട്ടിലേക്ക് പോയതേയില്ല. കൂട്ടുകാരെ, ഈ കഥയിൽ നാം മനസ്സിലാക്കണം, പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്. നന്ദി, നമസ്കാരം.